Happy birthday to you. Happy birthday.
എന്നാ വായ പോവാ, വാ എന്നെ മടുത്ത് പോവാ, വാ എന്നെ മടുത്ത് പോവാ. ടാറ്റ പോവാണ്, എന്നിട്ട് ടാറ്റ അടിക്കാം. വാ പറഞ്ഞ, വാ വാ പറഞ്ഞ.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറയുക വീഡിയോ നമ്മുടെ വീട്ടിലത്തെ ഹംദാൻ മോൻ്റെ birthday ആണ് കേട്ടോ, ഫസ്റ്റ് birthday ആണ്. അപ്പോൾ രാവിലെ എണീറ്റ് പാടുത മക്കൾ മദ്രസയിലേക്ക് പോവാണ് കേട്ടോ. ഇന്ന് നല്ല മഴ പെയ്തിട്ടുണ്ട്, നല്ല നേരം വെളുക്കാൻ നേരത്താണ് പെയ്തിരിക്കണത്. അപ്പോൾ നമ്മളവിടേക്ക് ആദ്യമായിട്ടാണ് വേനൽ മഴ കിട്ടുന്നത് കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ ചൂടിനൊക്കെ കുറച്ചൊരു ശമനം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴ പെയ്തു, കണ്ടത്തിൽ അത്യാവശ്യം വെള്ളമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയില്ല എന്താണ് പാടം എന്നൊക്കെ പറഞ്ഞത്. നമ്മളെ വീട് പാടത്താണുള്ളത്, പാടവരമ്പത്തിൽ കൂടെയാണ് നമ്മളെ വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഇപ്പോഴും മഴക്കാറിങ്ങനെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മദ്രസ കുട്ടികൾക്കൊരു ആറ് അൻപതിനൊക്കെ ഇപ്പോൾ പോവുള്ളൂ കേട്ടോ, സ്കൂളൊന്നും ഇല്ലാത്ത കാരണം. അല്ലാത്ത സമയത്ത് അവർ നേരത്തെ പോവും. അപ്പോൾ മാവുമെന്ന് മാങ്ങ വീണിട്ട് കിടക്കണ്ടായിരുന്നു നേരത്തെ, അതെടുത്തിട്ട് ഞാൻ അകത്തേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മളെ രാവിലത്തെ പരിപാടികളൊക്കെ നോക്കണം. പിന്നെ ഇന്ന് ബർത്ത്ഡേക്ക് ഫുഡ് നമ്മൾ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വെള്ളം കുറവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളടുത്ത അയൽവാസി ഉണ്ട് കേട്ടോ, ബേബി ചോറി, അവരാണ് വെള്ളമൊക്കെ അടിച്ചു തന്നിരുന്നത്. അപ്പോൾ അത് കാരണം അങ്ങനെ ഫുഡിൻ്റെ കാര്യം ഏൽപ്പിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നാത്തൂനും മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട്, അവരെന്നെ ഉള്ളൂ, അല്ലാണ്ട് അങ്ങനെ ആരും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ സന്തോഷത്തിന് വേണ്ടി അങ്ങനെ കഴിക്കുക. അവർ നല്ല കളിയാണ് കേട്ടോ. പാപ്പാപ്പയും കുട്ടികളും കൂടിയിട്ട് മാമനും മക്കളൊക്കെ ഇരുന്നിട്ട് നല്ല ഹംദാനെ ഇരുന്നിട്ട് കളിപ്പിക്കുകയാണ്. ഓന് ഹംദാനാണെങ്കിൽ ഇവർ കൊട്ടണത് ഒരു വഴിക്കാണെങ്കിൽ ഓന് ഉറക്കം വന്ന് മയങ്ങിയിട്ടാണ് അവൻ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ birthday ബോയ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് birthday ആയിട്ടുണ്ട് മാഷാ അല്ലാ. അങ്ങനെ അവർ നല്ല കളിയിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഇടയ്ക്ക് ഞാൻ വന്നിട്ട് വീഡിയോസ് എടുക്കുന്നതാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനുള്ള ഗ്യാപ്പൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട്.
പല്ല് നോക്കട്ടെ, പല്ല് പല്ല് പല്ലെവിടെ പല്ല്? ഈ ഒരു പല്ല് ഇവിടെ കാണാണ്ടല്ലോ.
രണ്ട് കൊല്ലുണ്ടല്ലേ?
ഈ വേലക്കട്ടെ, പല്ല് നോക്കട്ടെ. ആ പല്ലൊക്കെ നോക്കണല്ലോ, പോത്തപ്പല്ല്.
ആ, വേണ്ട വേണ്ട വേണ്ട, കേട്ടോ പാപ്പട്ട്.
അത് ഓ എന്തേലും പൊട്ടിയിരുന്നു, എന്തേലും പൊട്ടിക്കോ.
ഇത് പിന്നെ കുഴപ്പമില്ല. എന്തോ ബർത്ത്ഡേയുടെ മയക്ക കേക്കൊക്കെ മുറിക്കാനുള്ളതാണ് അല്ലേ? അമ്പിടുക, അമ്പിടുക്ക് കേക്ക് മുറിക്കാനുള്ളതാ.
ഞാൻ കിടന്നു കിടന്നു പാപ്പട്ട് കിടന്നു.
ഏ പല്ല് കെട്ടണുണ്ടോ? ഉറങ്ങ വാ, ഉറങ്ങ വാ, വാ ഉറങ്ങ.
തൊള്ള കേട്ടോ. പൈക്കുണ്ടാ? പൈക്ക്
അടി അടിക്കാന് അടിക്കാന് അടി അടിക്കണ അടിക്കണം.
ഇന്നെന്റെ കുട്ടീന്റെ birthday ആണ്, എല്ലാരും വരണേ. അന്നാ നിന്നെ കാട്ടി.
അല്ല, എന്നെ അടിക്കണ്ട, എന്നെ അടിക്കണ്ട. അത് പൊട്ടിച്ചാ പുതിയതാന്ന് അറിയില്ല.
പോം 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 പോം.
നല്ല മണം മണക്കട്ടങ്ങണ്ട്.
അങ്ങനെ നമ്മുടെ ഹംദാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഹംദാൻ്റെ മാമിയുടെ വക കിട്ടിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. അവർ കുട്ടികൾക്ക് അത് ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ കൊടുന്നതാണ്. അങ്ങനെ ആ ഡ്രസ്സൊക്കെ ഇട്ട് പിരികൊക്കെ എഴുതൽ വമ്പൻ കഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധമൊക്കെ പിടിച്ച് എഴുതി കൊടുത്തതാണ് എനിക്ക്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് മാഷാ അല്ലാ നല്ല സുന്ദര കുട്ടനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കിട്ടിയ ഡ്രസ്സുകളൊക്കെ എടുത്ത് ഇട്ടിട്ട് എല്ലാ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കുകയാണ്. അവരൊരു ട്രിപ്പ് പോയി വന്ന് പിന്നെ പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ കേക്കും നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
പൂവാച്ചോട്ടാ.
അപ്പോൾ നിങ്ങളെ വിചാരിക്കണ്ടാവും എന്താ ഇപ്പോൾ ഇവരിങ്ങനെ കുട്ടീൻ്റെ പിന്നാലെ കിടക്കണെന്ന്. ഇത് സ്വതവേ ഇവിടെ ഉള്ളതാണ് കേട്ടോ. കുട്ടി ഒരു കുട്ടിയല്ലേ ചെറുത്. അപ്പോൾ അതിനങ്ങോട്ട് പൊതിഞ്ഞ് നിൽക്കും കുട്ടികൾ വന്നിട്ടുണ്ട് വെച്ചാൽ. ഒരാളല്ലെങ്കിൽ ഒരാൾ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മത്സരമായി. കാരണം ഓനിക്ക് എന്തായാലും നല്ല സുഖം നിലത്തൊന്നും ഇരിക്കണ്ട. ഇവിടെയൊക്കെ ആണെങ്കിൽ പൊരിഞ്ഞ കുക്കിങ്ങിലാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നമ്മൾ ചിക്കൻ ഫ്രൈ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഇവിടെ വീട്ടിലിപ്പോൾ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഒരു ശകലം പോലും ബാക്കിയായിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടാ. നമ്മൾ തലേ ദിവസം കൂട്ടി വെച്ച കാരണം. പിന്നെ അത് അവിടെ ഇളയച്ചൻ്റെ വകത welcome ഡ്രിങ്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതും മാഷാ അല്ലാ എല്ലാതും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതവിടെ ചിക്കൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ കാവ് പറയാം വേണമെങ്കിൽ എടുത്തോ, ഇനി ഇപ്പോഴേ കാണുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാട്ടോ വീഡിയോ. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി ഇടണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ അധികം എന്താ പറയുക, അധികം സാധനങ്ങളൊന്നും ഇതൊക്കെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം.
ഇങ്ങനെ പാറി കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടില്ലേ ആ ഡബിൾ ടേപ്പ് അടിയിൽ ഒട്ടിച്ചിട്ട് ഇങ്ങനെ വെക്കട്ടെ.
അപ്പോൾ ഇപ്പോൾ കേട്ട ബഹളം എന്താണെന്ന് വെച്ചെങ്കിൽ കേക്ക് കട്ടിങ്ങിന് പോവാണ്. അപ്പോൾ അത് കാരണമാണ് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷത്തിൽ കാട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കും പിന്നെന്താ പറയുക, എന്ത് കേക്കാണ്, ഡാർക്ക് ഫാൻ ഛേ എൻ്റെ റബ്ബേ എന്താണ് ഈ കേക്കിൻ്റെ പേര് കിട്ടുന്നില്ലല്ലോ, എന്താന്നിപ്പോൾ കിട്ടണില്ല. എന്തായാലും ആ കേക്കാണ് കേട്ടോ. ആ ബ്ലാക്ക് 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 ഫോറസ്റ്റ് അങ്ങനെ കിട്ടി. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കട്ടിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് മക്കൾ. എന്തായാലും മക്കൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. അവർ വൈക്ക് ഭയങ്കര ഉഷാറാണ് അവർക്കാണ്. പിന്നെ ഹംദാൻ്റെ ഭാവം കണ്ട ഓൻ ആദ്യമായിട്ടാണല്ലോ അപ്പോൾ ഇത് കാണുന്നത്. അപ്പോൾ എന്താണ് പരിപാടി എന്ന് ഓനക്കൊന്നും മനസ്സിലാവണമൊന്നുമില്ല. എന്തായാലും ഓന് ബലൂണും മുട്ടായിയൊക്കെ ആയിട്ട് ഓൻ നല്ല കളിച്ചിട്ടാണ്. എന്തായാലും അതൊക്കെ അങ്ങനെ റാഹത്തായി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേരത്തെ കട്ട് ചെയ്ത് എന്താ വെച്ചെങ്കിൽ നമ്മുടെ മുത്തുവിനിന്ന് നമ്മുടെ ഫഹദിനിന്ന് കരാട്ടേൻ്റെ ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ അത് കാരണം രണ്ടാൾക്കും ഇല്ല കേട്ടോ. അത് ബോയ്സിന് മാത്രമുള്ള ക്ലാസ്സാണ്. കാരണം ഫെമിക്കുട്ടി പോയിട്ടില്ല. അപ്പോൾ ഫഹദിനെ ഇക്കാ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവർ പോയതിന് ശേഷം അടുത്തൊരു കേക്കും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അവർക്ക് വേറെ ഡ്രസ്സ് മാറ്റിയിട്ട് കൊടുത്തിട്ട് അതും കൂടി അങ്ങോട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഓന് ഓ ഡ്രസ്സും വേണ്ടേ ഒന്നും വേണ്ട എന്നുള്ള ലെവലിക്ക് ഓനൊക്കെ ആശ്വാസമായിട്ടൊരു ട്രൗസറും ഇട്ടിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇപ്പോൾ ആരെ പുറത്ത് പോകണമെന്ന് വെച്ചെങ്കിൽ അപ്പോൾ അവരുടെ പിന്നാലെ ഓനിക്കും പോകണം. അതാണ് ഇപ്പോഴത്തെ പരിപാടി.
കുട്ടിനെടുത്തോ കുട്ടിനെടുത്തോ, എന്നാ പിടിച്ചോ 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 പിടിച്ചോ. ആ ആ എന്നാ ടാറ്റ ടാറ്റ എടുത്തോ.
ടാറ്റ ടാറ്റ ടാറ്റ. എന്നാ വായ പോവാ, വാ എന്നെ മടുത്ത് പോവാ, വാ എന്നെ മടുത്ത് പോവാരെ. ടാറ്റ പോവണ്ട, എന്നെ മടുത്ത് പോവാരെ, വാ വാ.
പോയിക്കോ, താത്തടുത്ത് പോയിക്കോ. ഓടിച്ചേ കുട്ടിനെ പിടിച്ചോ.
ആ താത്താടുത്തേക്കുണ്ടല്ലേ.
വേഗം നോക്കണോക്ക് ഞാൻ ടാറ്റു പോയിട്ടാ.
നമ്മുടെ എവിടുക്കാ? എടു
അത് മാത്രം പൊട്ടില്ല.
അമ്പുട എന്താണ് ചിരിക്കണേ? അമ്പുട എന്താ ചിരിക്കണേ?
ഇപ്പച്ചി കൊണ്ടുപോയിട്ട്
ഉം എടുക്കണാവോ എടുക്കണാവോ?
ഞാൻ പിടിക്കണോക്ക്.
ടാറ്റ പോവാ. ഏ ടാറ്റ പോവാ. എന്നിട്ട് ടാറ്റ അടിക്കാം, എന്നിട്ട് ടാറ്റ അടിക്കാം.
ടാറ്റ.
പിടിച്ചട്ടാ പിടിച്ചട്ടാ, പിടിക്ക്, നേരെ പിടിക്ക്. വണ്ടിമ്മ കയറി പോണ കണ്ടാ വിചാരിക്കും അങ്ങാടി വരെ പോയി വരാനായിരുന്നു. പക്ഷെ ഇതുവരെ പോവുള്ളൂ കേട്ടോ. ഈ പാടത്തുനിന്ന് അവിടം വരെ നിർത്തിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുകയാണ്. ഓനാണെങ്കിൽ വേറെ ഇടണമില്ല ആളെ മേത്തുനിന്ന്. അപ്പോൾ പിന്നെ ഇക്ക അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവിടെ പാടത്ത് ഇതാ നെല്ലൊക്കെ വിതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെല്ലിപ്പോൾ ഇന്നലെ വിതച്ചതായിരുന്നു. പിന്നെ മഴയൊക്കെ കിട്ടുന്ന ഇപ്പോൾ കിട്ടിയ വേനൽ മഴ കിട്ടിയ കാരണം കൊണ്ട് അങ്ങനെ ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് വരെയും ഇപ്രാവശ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ നെല്ല്. അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഇവിടെ ഒരു തീപിടുത്തൊക്കെ ഉണ്ടായിട്ടല്ലോ. അങ്ങോട്ട് അങ്ങേ അറ്റത കരിഞ്ഞ പോലെ കിടക്കുന്നുണ്ട് ആ ഭാഗത്തൊക്കെ. അവിടെയൊക്കെ വേനലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും. പിന്നെ ഇത് എന്താ പറയുക, തരിശായി കിടക്കുന്ന സ്ഥലമായ കാരണം നല്ലോണം പുല്ലും പൊന്തയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. റോഡ് സൈഡിൽ നിന്ന് ആരെങ്കിലും വല്ല തീപ്പെട്ടിട്ടാലും കൂടി പിടിച്ചു പോകും തീയെ. അപ്പം എന്തായാലും അവർ തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പോയ പോലെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഉണ്ടയില്ല എന്താണ്
അയിമ കേറുന്നടി അല്ലാ, പിന്നെന്താ കേറിക്കണേ?
വിഴണ്ട വിഴണ്ട.
നിന്റെ കൈ എടുത്ത് പിടിക്കുന്നത് ഇതാ ഇങ്ങോട്ടൊക്കെ.
ഇവിടെ
ആയിട്ടില്ല ആയിട്ടില്ല. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ അത് മേലക്ക് നോക്കട്ടെ, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. നോക്ക് നോക്ക് നോക്ക്, കിലി കിലി
അത് അത് നോക്കൂല അങ്ങനെ.
ഓട്ടിച്ചോ ഓടിച്ചോ
ഒന്നും മനസ്സിലായില്ല. കാറ്റിനൊക്കെ പാറിപ്പോയി നിന്നു. എന്തുണ്ടായി? എന്താ കാട്ടി എന്താ കാട്ടി? ഉം എന്താ പണി? ഉം കയ്യുമ്മ കൊട്ടല്ലേ, കയ്യുമ്മ കൊട്ടല്ലേ. എന്താ പണി?
എന്താണ് അന്താ നോക്ക് മണ്ണി കളിക്കുമ്പോ
അതെ, അത് ഇങ്ങോട്ട് വാരിടണ്ട, പിന്നെ ഇങ്ങോട്ടണ്ട, മതി മതി. എന്താ പരിപാടി? എന്താ
ഞാൻ ഇതുകൊണ്ട് അപ്പം ഉണ്ടാക്കും.
അപ്പാ അതോണ്ട് ഉണ്ടാക്കണ്ട, മതി.
എന്താ പണി ഹംദാനെ? താത്ത എന്താ കാട്ടണ്? അമ്പട് താത്ത എന്താ കാട്ടണ്? താത്ത എന്താ കാട്ടണ്? അമ്പടാ അമ്പട് ചിരിക്കണില്ലല്ലോ. അമ്പട് നല്ല കാര്യത്തിൽ നോക്കുന്നുണ്ട്, നോക്കി പഠിക്കുകയാണ്.
ഓന്റെ
താത്താനെ നോക്കി പഠിക്കുക. അപ്പോൾ ഇത് നമ്മളെ സാധനം മാങ്ങ, പഴുത്ത മാങ്ങ ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരു കഷ്ണം കഴിച്ച് അങ്ങനെ അതിനവിടെ പാട്ട് പാടാൻ വേണ്ടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നമ്മൾ ഈ പാട്ടിനെ നമ്മൾ വീഡിയോ ഉണ്ട് അവസാനിപ്പിക്കുക. ഇഷ്ടമായില്ലേ എന്നൊക്കെ കമൻറ്റ് ഇടണം ലാസ്റ്റ് കേട്ടോ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് അസ്സലാമു അലൈക്കും.
നമ്മൾ നമ്മൾ വല്ലാത്തൊരതിർപ്പത്തിൽ കുതുകുലമാ, ഭംഗീഷ പുതിക്കൊത്ത കുതുകുലമാ, കല്യാണ ചെറുക്കന്റെ വല്യമ്മ തുറക്കിട്ട് കുമ്പളങ്ങ ചാറ് വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചീരകിടുന്നേ, അമ്മിരരച്ചിടുന്നേ. ഹൈ അച്ചപ്പമ്മട മാണിക്കക്കല്ലാളെ.